അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറിയം ബീവി ചരിത്രകഥ തുടരുന്നു. ഇതിൽ പിൽക്കാലത്ത് ഭീകരമായ ഭിന്നിപ്പുകൾ ഉണ്ടായി. വിശുദ്ധ ഖുർആനിൽ പറയുന്നത് കേൾക്കുക. തൊട്ടിലിൽ കിടക്കുന്ന ആ കുഞ്ഞ് പറഞ്ഞു, നിശ്ചയമായും ഞാൻ അള്ളാഹുവിന്റെ അടിമയാകുന്നു. എനിക്കവൻ കിതാബ് നൽകുകയും എന്നെ പ്രവാചകനാക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ എവിടെയായിരുന്നാലും എന്നെ അനുഗ്രഹീതനാക്കുകയും ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിസ്കരിക്കുവാനും സകാത്ത് കൊടുക്കുവാനും അവൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. എന്നെ അവൻ സ്വന്തം മാതാവിന് നന്മ ചെയ്യുന്നവനും ആക്കിയിരിക്കുന്നു. അവൻ എന്നെ നിർഭാഗ്യവാനായ ക്രൂരനാക്കിയിട്ടില്ല. ഞാൻ ജനിച്ച ദിവസവും ഞാൻ മരണപ്പെടുന്ന ദിവസവും ഞാൻ ജീവനുള്ളവനായി ഉയർത്തെഴുന്നേൽക്കപ്പെടുന്ന ദിവസവും എനിക്ക് സമാധാനം ഉണ്ടായിരിക്കും. അതാണ് മറിയമിന്റെ മകൻ ഈസ. ഇത് സത്യമായ വാക്കാണ്. ഇതിലാണ് അവർ ഭിന്നിക്കുന്നത്. അങ്ങനെ കുഞ്ഞ് സംസാരിച്ചു. ജനങ്ങളെല്ലാം അത് കേട്ടു. അങ്ങനെ ചിലർക്കെല്ലാം അത് സത്യമാണെന്ന ബോധ്യം വന്നു. ഇങ്ങനെ ബോധ്യം വന്ന കാര്യങ്ങൾ ചിലർ പരസ്യമായി പറഞ്ഞു. പരസ്യമായി പറഞ്ഞത് ചിലർക്കെല്ലാം ഇഷ്ടമില്ലാതെയായി. മറിയം ബീവി റളിയല്ലാഹു അൻഹയെ ദുർനടപ്പുകാരി എന്ന് വിളിക്കുവാനായിരുന്നു ചിലർക്കെല്ലാം താൽപര്യം. ഈസാ നബിയെ അവർ വ്യഭിചാരപുത്രനെന്ന് വിശേഷിപ്പിച്ചു. ഇങ്ങനെ ആളുകൾ രണ്ട് സഖ്യമായി, വാക്കേറ്റമായി. മറിയം ബീവിയെ ആക്ഷേപിച്ചവർ യഹൂദികളായിരുന്നു. മറിയം ബീവിയെയും കുഞ്ഞിനെയും ആദരിച്ചവർ ക്രിസ്ത്യാനികളും ആയിരുന്നു. ക്രിസ്ത്യാനികൾ തന്നെ പല വിഭാഗങ്ങളായി മാറി. ഈസ അഥവാ യേശു ദൈവമാണെന്ന് ചിലർ വാദിച്ചു. ഈസാ നബി ദൈവപുത്രനാണെന്ന് മറ്റൊരു കൂട്ടർ പറഞ്ഞു. മറ്റു ചില കൂട്ടർ ദൈവം മൂന്നെണ്ണമാണെന്ന് വാദിച്ചു. യേശു, മറിയം, യഹോവ, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. പല വ്യാഖ്യാനങ്ങളും ലോകമെങ്ങും വ്യാപിച്ചു. എന്നാൽ ചെറിയൊരു വിഭാഗം ആളുകൾ ഈസാ നബിയെ അള്ളാഹുവിന്റെ അടിമയും ദൈവദൂതനുമാണെന്ന് വിശ്വസിച്ചു. മുസ്തന്തീർ രാജാവും കൂട്ടരുമാണ് അങ്ങനെ വിശ്വസിച്ചത്. അവർ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, സന്താനത്തെ സ്വീകരിക്കുക എന്നത് അള്ളാഹുവിന് അനുയോജ്യമല്ല. അവൻ പരിശുദ്ധനാണ്. ഒരു കാര്യം ഉണ്ടാവാൻ തീരുമാനിച്ചാൽ നിശ്ചയമായും അതിനോടവൻ പറയും ഉണ്ടാവുക, അപ്പോൾ അത് ഉണ്ടാവും. ഈസാ നബി അലൈഹിസ്സലാം ദൈവപുത്രനല്ല, പ്രവാചകനാണ്. ഈ കാര്യം വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നു. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജനതയോട് പറഞ്ഞു, നിശ്ചയമായും അള്ളാഹു എന്റെയും നിങ്ങളുടെയും രക്ഷിതാവാകുന്നു. അതുകൊണ്ട് അവനെ നിങ്ങൾ ആരാധിക്കുക. ഇതാണ് നേരായ മാർഗം. പിന്നെ അവരിൽ നിന്നും വിവിധ കക്ഷികൾ വിഭിന്നാഭിപ്രായക്കാരായി തീർന്നു. ഗൗരവമേറിയ ആ നിമിഷം വന്നെത്തുക മൂലം സത്യനിഷേധികൾക്ക് വമ്പിച്ച നാശം. ഇതെല്ലാം ഖുർആനിന്റെ വചനങ്ങളാണ്. ഗൗരവമേറിയ ഒരു ദിവസം വരും. അന്ന് സത്യനിഷേധികൾ ഖേദത്തിലായിരിക്കും. രക്ഷയുടെ ഒരു മാർഗവും അവർക്കുണ്ടാവുകയില്ല.
ഗൗരവമേറിയ ആ ദിവസം അന്ത്യദിനമാണെന്നാണ് അഭിപ്രായം. അവർക്ക് ഫലസ്തീൻ നഷ്ടപ്പെട്ടതാണെന്നൊരു മറ്റൊരഭിപ്രായവും ഉണ്ട്. ബൈത്തുൽ മുഖദ്ദസ് അത് മുസ്ലിങ്ങൾക്ക് കീഴടങ്ങി. അവിടെ തൗഹീദിന്റെ പ്രകാശം പരന്നു. ആ ദിവസം സത്യനിഷേധികൾക്ക് ഗൗരവം നിറഞ്ഞ ദിവസം തന്നെയായിരുന്നു. അവർ ദുഃഖിതരായി തീർന്നു. ലോകം മുഴുവൻ ആ ദുഃഖമറിഞ്ഞു. ആ ദിവസത്തെ സൂചിപ്പിക്കുന്നതാണ് മേൽവചനം എന്ന അഭിപ്രായവും ഉണ്ട്. ഇങ്ങനെ മറിയം ബീവിയെയും ഈസാ നബിയെയും യഹൂദികൾ വെറുത്തു. അപവാദങ്ങൾ പറഞ്ഞു പരത്തി. അവരിൽ അസൂയ പടർന്നു. ഈസാ നബി അലൈഹിസ്സലാം കൊച്ചുകുഞ്ഞാണ്. അവർ പഠനശാലയിൽ പോവുന്നു. ആ കാലത്തും പല അത്ഭുതങ്ങളും നടക്കുകയുണ്ടായി. കൂടെ പഠിക്കുന്നവരോട് വീട്ടിലെ വിശേഷങ്ങൾ പറഞ്ഞു കൊടുക്കും. ആരൊക്കെ വീട്ടിൽ വന്നു, എന്തെല്ലാം ആഹാരങ്ങൾ ഉണ്ടാക്കി, എന്തെല്ലാം സംഭവങ്ങൾ നടന്നു. കുട്ടികൾ പാഠശാലയിൽ നിന്നും ആവേശത്തോടെ വീട്ടിലേക്ക് ഓടിയെത്തും. ഈസാ നബി അലൈഹിസ്സലാം എന്ന കുഞ്ഞ് പറഞ്ഞതെല്ലാം നടന്നിട്ടുണ്ടാവും. കുട്ടികളത് വിളിച്ചു പറയും. വീട്ടിൽ നടന്ന സംഭവങ്ങൾ നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? നിങ്ങൾ പാഠശാലയിലായിരുന്നുവല്ലോ? വീട്ടുകാർ അവരോട് ചോദിക്കും. എല്ലാം ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു തന്നതാണെന്ന് കുട്ടികൾ പറയും. അത് കേൾക്കുമ്പോൾ വീട്ടുകാർക്കെല്ലാം പേടിയാകും. ഏതോ പിശാച് ബാധിച്ച കുഞ്ഞാണത്, ആ കുഞ്ഞുമായി കൂട്ടുകൂടരുത് എന്ന് പറഞ്ഞ് കുട്ടികളെ മാതാപിതാക്കൾ വിലക്കും. ധിക്കാരികളായ യഹൂദികൾ ഉമ്മയെയും മകനെയും ഭീഷണിപ്പെടുത്തി. ഉമ്മയും മകനും ദുശ്ശകുനമാണെന്ന് പറഞ്ഞു പരത്തി. സാധാരണക്കാരായ ആളുകൾ അത് വിശ്വസിക്കുകയും ചെയ്തു. യഹൂദികൾ ഒരിക്കൽ സക്കരിയ നബിയോട് ഇങ്ങനെ പറഞ്ഞു: സക്കരിയ, ആ ഉമ്മയും മകനും ശരിയല്ല. അവർ ഈ നാട്ടിൽ ജീവിക്കുന്നത് നമുക്ക് ദോഷം ചെയ്യും. രണ്ടുപേരെയും വധിച്ചു കളയണം. അതിന് നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം. സക്കരിയ നബി അലൈഹിസ്സലാം അപ്പോൾ അവരോട് വളരെ വേദനയോടെ മറുപടി നൽകി: സഹോദരന്മാരെ, നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. മറിയം ബീവി പരിശുദ്ധയാണ്, ഒരു കളങ്കവും ഇല്ലാത്തവളാണ്. ഈസാ നബി അലൈഹിസ്സലാം ദൈവദൂതനാണ്. അവരെ കുറ്റം പറയരുത്, അവരെ വെറുക്കരുത്, അവരെ വെറുക്കരുത്. അപ്പോൾ യഹൂദികൾ വളരെ കോപത്തോടെ പറഞ്ഞു: നാശം പിടിച്ചവനെ, ഞങ്ങൾ അവരെ കൊല്ലും. അവരെ സഹായിക്കുവാൻ നടക്കുന്ന നിന്നെയും കൊല്ലും. നിന്റെ ഒരു മകനുണ്ടല്ലോ യഹ്യ, അവനെയും ഞങ്ങൾ വെറുതെ വിടില്ല. പിൽക്കാലത്ത് സക്കരിയ നബി അലൈഹിസ്സലാം, അദ്ദേഹത്തിന്റെ മകൻ യഹ്യ നബി അലൈഹിസ്സലാം എന്നിവരെ ജൂതന്മാർ വധിച്ചു കളഞ്ഞു എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ നിന്നും മനസ്സിലാക്കാം. എന്തൊരു സമൂഹം, എന്തൊരു ധിക്കാരമാണ്! അള്ളാഹുവിന്റെ പുണ്യപ്രവാചകന്മാർക്കു നേരെയാണ് അവർ ഭീഷണി മുഴക്കുന്നത്. നാട്ടിൽ ജീവിതം ദുഷിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങോട്ടെങ്കിലും ഒളിച്ചോടുക തന്നെ. ഉമ്മയും മകനും ഈജിപ്തിലേക്ക് പുറപ്പെട്ടു. അധികമാരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ അവർ പുറപ്പെട്ടു. അങ്ങനെ അവർ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. ഗ്രാമത്തിൽ ഒരു പ്രമുഖൻ അവരെ സ്വീകരിക്കുകയും ചെയ്തു. അവരെ വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചു. അത് കാരണം അദ്ദേഹത്തിന് കുടുംബത്തിൽ പല നേട്ടങ്ങളും ഉണ്ടായി. കുടുംബത്തിലെ പല വിഷമങ്ങളും തീർന്നു.
അങ്ങനെ ഉമ്മയും മകനും യാത്ര തുടർന്നു. അതിവിശാലമായ ഒരു നദിയുടെ കരയിലെത്തി. വല വീശി മത്സ്യങ്ങൾ പിടിക്കുന്ന ചിലരെ അവർ കണ്ടുമുട്ടി. അവരോട് ഈസാ നബി അലൈഹിസ്സലാം ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളോടൊപ്പം വന്നോളൂ. ഇതിനേക്കാളും മെച്ചപ്പെട്ട ജീവിതമാർഗം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കുറെ പേർ അത് വിശ്വസിച്ചു കൂടെ നടന്നു. ഈസാ നബി അലൈഹിസ്സലാം അവർക്ക് ആത്മീയ ഉപദേശങ്ങൾ നൽകി. ആരാധനയാകുന്ന വലവീശി ആത്മാവിനെ പിടികൂടുക, ശരീരത്തിന്റെ ഇച്ഛകൾ വെടിഞ്ഞ് ഇബ്ലീസിനെ പരാജയപ്പെടുത്തുക. പിന്നെയും പിന്നെയും ഉപദേശങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. ഓരോ വാക്കുകളും അവരെ നന്നായി ആകർഷിപ്പിച്ചു. അപ്പോൾ അവർ ആകാംക്ഷയോടെ ചോദിച്ചു, അങ്ങ് ആരാണ്? ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമോ? ഞാൻ അള്ളാഹുവിന്റെ അടിമയും പ്രവാചകനുമാകുന്നു, മറിയമിന്റെ പുത്രനും. isa Nabi അലൈഹിസ്സലാം അവരോട് ഇത് പറഞ്ഞപ്പോൾ അവർക്കെല്ലാം സന്തോഷമായി. അവർ കൂടെ നടന്നു. അവർ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. ഈ പന്ത്രണ്ട് പേരും സാധാരണക്കാരായിരുന്നു. ഈ പന്ത്രണ്ട് പേരും തൊഴിലെടുത്തു ജീവിക്കുന്നവരായിരുന്നു. അങ്ങനെ ഉമ്മയും മകനും ഈജിപ്തിലെത്തി. അങ്ങനെ രണ്ടുപേരും തൊഴിലെടുത്ത് ജീവിക്കുവാൻ തുടങ്ങി. ഉമ്മ നൂല് നൂൽക്കും, മകൻ തുണി നിർമ്മാണശാലയിൽ ജോലി നോക്കി. അങ്ങനെ ചെറിയ വരുമാനം കൊണ്ട് ഉമ്മയും മകനും ജീവിച്ചു പോന്നു. ഈജിപ്തിലേക്കുള്ള വഴിമധ്യേ അവർ ഏതാനും ചില ആളുകളെ കണ്ടുമുട്ടി. അലക്കുകാരായിരുന്നു, വസ്ത്രം അലക്കി വെളുപ്പിച്ചു കൊടുക്കുന്ന തൊഴിലാളികൾ. അവരോട് ഈസാ നബി അലൈഹിസ്സലാം ഇങ്ങനെ സംസാരിച്ചു, നിങ്ങൾ സ്വന്തം ഹൃദയത്തെ ആദ്യം ശുദ്ധീകരിക്കുക. നിങ്ങളുടെ ഹൃദയത്തിലെ അഴുക്കുകൾ കഴുകി വെളുപ്പിക്കുക. ആ വാക്കുകൾ അവരെ വല്ലാതെ ആകർഷിപ്പിച്ചു. ഇതു കേട്ടപ്പോൾ കുറെ ആളുകൾ നബിയുടെ ഒപ്പം കൂടി. ഇവരെല്ലാം നബിയുടെ സഹായികളായി ജീവിച്ചു. പിന്നീട് ഒരു റിപ്പോർട്ടിൽ ഇപ്രകാരം കാണുന്നുണ്ട്, ഈസാ നബി അലൈഹിസ്സലാമിനെ പ്രസവിക്കപ്പെട്ടപ്പോൾ ബിംബങ്ങളെല്ലാം മറിഞ്ഞു വീണു. അതുകൊണ്ട് പിശാചുകളെല്ലാം വെപ്രാളത്തോടെ പരക്കം പാഞ്ഞു. എന്താണ് സംഭവിക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലായില്ല. ശപിക്കപ്പെട്ട പിശാചി അവരോട് പറഞ്ഞു, ഈസാ നബി അലൈഹിസ്സലാമിനെ പ്രസവിക്കപ്പെട്ടിരിക്കുന്നു. അവർ ചെന്നു നോക്കി. അവർ ഉമ്മയുടെ മടിത്തട്ടിലിൽ കിടക്കുന്നു. അവർ ചുറ്റും നോക്കി. ചുറ്റും മലക്കുകൾ. പ്രസവസമയത്ത് ആകാശത്ത് നിന്നും പ്രകാശമുള്ള നക്ഷത്രങ്ങൾ കാണപ്പെട്ടു. പേർഷ്യയിലെ രാജാവ് അത് കണ്ടു അതിശയിച്ചു. ജ്യോത്സ്യന്മാരെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ തിരക്കി. ശ്രേഷ്ഠനായ ഒരു കുഞ്ഞ് പിറന്നിരിക്കുന്നു എന്ന് അവർ പറഞ്ഞു. രാജാവ് തന്റെ ദൂതന്മാരെ ആ കുഞ്ഞിനെ അന്വേഷിച്ചു കണ്ടെത്തുവാൻ വേണ്ടി പറഞ്ഞയച്ചു. അവരുടെ കയ്യിൽ സ്വർണവും മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങളും ഉണ്ടായിരുന്നു. അവർ ശാം പ്രദേശത്തെത്തി അവിടുത്തെ രാജാവിനെ കണ്ടു. നവജാത ശിശുവിനെ കുറിച്ച് അവർ അന്വേഷിച്ചു. അപ്പോൾ കുട്ടി തൊട്ടിലിൽ വെച്ച് സംസാരിച്ച കാര്യം അവിടെയെല്ലാം പ്രസിദ്ധമായിരുന്നു. കുട്ടിയെ എങ്ങനെയെങ്കിലും കൊന്നുകളയണം എന്നായിരുന്നു ശാമിലെ രാജാവും കൂട്ടരും.
മറിയമിന്റെ വീടറിയുന്ന ചിലരെ അവരുടെ കൂടെ അയച്ചു കൊടുത്തു. പേർഷ്യൻ രാജാവിന്റെ പ്രതിനിധികൾ മറിയമിനെ ചെന്നു കണ്ടു അനുമോദനങ്ങൾ അർപ്പിച്ചു. അവർ രഹസ്യമായി മറിയം ബീവിയെ ഇങ്ങനെ അറിയിച്ചു: ശാമിലെ രാജാവിന്റെ കൂട്ടർ ഇവിടെ വരും. ഈ കുഞ്ഞിനെ വധിക്കുകയാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് സൂക്ഷിക്കണം. അത് കേട്ടാണ് മറിയം റളിയല്ലാഹു അൻഹ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അവിടെ നിന്നും സ്ഥലം വിട്ട് ഈജിപ്തിലേക്ക് പോയത്. കുഞ്ഞിന് പന്ത്രണ്ട് വയസ്സ് ആവുന്നത് വരെ അവിടെ താമസിച്ചു. ഈ കാലത്ത് ധാരാളം മുഅ്ജിസത്തുകൾ പ്രകടമായിട്ടുണ്ട്. ഇങ്ങനെ പതിമൂന്നാമത്തെ വയസ്സുവരെ ഈജിപ്തിൽ താമസിച്ചു. പിന്നീട് അള്ളാഹുവിന്റെ കൽപ്പന വന്നു ഈലിയ എന്ന പ്രദേശത്തേക്ക് മടങ്ങുവാൻ. ഇങ്ങനെ അവർ ഈലിയായിലേക്ക് ഒരു കഴുതപ്പുറത്താണ് വന്നത്. മറിയം ബീവി റളിയല്ലാഹു അൻഹായുടെ പിതൃവ്യപുത്രൻ യൂസുഫ് നജ്ജാറാണ് അവരെ അങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവിടെ വെച്ചും പല അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കണ്ണു കാണാത്ത ആളുകൾക്ക് കാഴ്ച കിട്ടി. അതുപോലെ മാറാ രോഗികൾക്ക് സുഖം ഭേദമായി. ശത്രുക്കൾ അതൊക്കെ മാരണമാണെന്നും കൺകെട്ട് വിദ്യയാണെന്നും പറഞ്ഞു. ശത്രുക്കൾ ഉമ്മയെയും മകനെയും നന്നായി ബുദ്ധിമുട്ടാക്കുവാൻ ശ്രമിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ നമ്മോട് പറയുന്നു, ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ അൻപതാം വചനത്തിൽ പറയുന്നു, ഇബ്നു മറിയമിനെയും അദ്ദേഹത്തിന്റെ മാതാവിനെയും ഒരു ദൃഷ്ടാന്തമായി മാറ്റിയിരിക്കുന്നു. താമസ സൗകര്യവും ഒഴുക്കുജലവും ഉള്ളതുമായ ഒരു മേട് പ്രദേശത്ത് രണ്ടുപേർക്കും നാം അഭയം നൽകുകയും ചെയ്തിരിക്കുന്നു. ഈ മേട് പ്രദേശം ഡമസ്കസിലാണെന്ന് അഭിപ്രായപ്പെട്ടവരും ഉണ്ട്. അത് ബൈത്തുൽ മുഖദ്ദസിലാണെന്ന് മറ്റൊരു അഭിപ്രായവും ഉണ്ട്. ഈജിപ്തിലാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ഫലസ്തീനിലെ റംലയിലാണെന്നും പറയപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു വറസൂലു അഅലം. പിതൃവ്യനായ യൂസുഫ് നജ്ജാർ സഹായത്തിനുണ്ടായിരുന്നു അദ്ദേഹത്തോടൊപ്പം ഈജിപ്തിൽ എന്നാണ് പ്രബലമായ അഭിപ്രായം. ബൈബിളിൽ പറയുന്നത് ഇപ്രകാരമാണ്: യോസേഫ് എഴുന്നേറ്റ് അമ്മയെയും കുഞ്ഞിനെയും രാത്രിയിൽ തന്നെ കൂട്ടിക്കൊണ്ടുപോയി പുറപ്പെട്ട് മിസ്രയീമിലേക്ക് പോയി. ഹെരോദാവ് രാജാവിന്റെ മരണത്തോളം അവിടെ താമസിക്കുകയും ചെയ്തു. മറ്റൊരു വചനത്തിൽ ഇപ്രകാരം ഉണ്ട്: മെസീഹായുടെ ജനനത്തെക്കുറിച്ച് ജ്യോത്സ്യന്മാർക്ക് അറിവ് കിട്ടി. യഹൂദന്മാരുടെ രാജാവ് പിറക്കുവാൻ ആയിട്ടുണ്ട് എന്ന അറിവ് കിട്ടിയതനുസരിച്ച് ഹെറോദാസ് രാജാവ് അദ്ദേഹത്തെ തേടിപ്പിടിച്ച് കൊല്ലുവാൻ ശ്രമിച്ചു. രണ്ടു വയസ്സിനു താഴെ പ്രായമുള്ള കുട്ടികൾ ഈ കാലഘട്ടത്തിൽ വളരെയേറെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഉമ്മയും മകനും വർഷങ്ങളോളം ഈജിപ്തിൽ താമസിപ്പിച്ചു. അതിനുശേഷം അവർ ഫലസ്തീനിൽ വന്നു. ഇനി ഈ വീഡിയോയുടെ തുടർന്നുള്ള ഭാഗം അടുത്ത വീഡിയോയിൽ കേൾക്കുക. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.